ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2002 പുറത്തിറങ്ങിയ ചിത്രമാണ് ek choti si love story. അക്കാലത്ത് ധാരാളം കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ഒരു ചിത്രം കൂടിയാണിത്. ഒരു അപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്ന ഒരു 15-കാരൻ പയ്യൻ്റെയും അവന് ചുറ്റുമുള്ളവരുടെയും കഥയാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. ചിത്രം തുടങ്ങുമ്പോൾ കഥയിലെ ഹീറോ ഒരു ബൈനാക്കുലർ വച്ച് തൻ്റെ ഫ്ലാറ്റിൽ നിന്നും മറ്റൊരു ഫ്ലാറ്റുകളിലേക്ക് നിരീക്ഷിക്കുന്നതായി കാണിക്കുന്നു. അവിടെ ഹീറോയ്ക്കൊപ്പം മുത്തശ്ശി കൂടി താമസത്തിനുണ്ട്. അങ്ങനെ ഹീറോ ആ കുഴൽ വച്ച് തൻ്റെ അടുത്ത ഫ്ലാറ്റിലെ ഒരു സുന്ദരി ചേച്ചിയാണ് നോക്കുന്നത്. അതാണ് കഥയിലെ ഹീറോയിൻ. അവൾ അവിടെ തനിച്ചായിരുന്നു താമസം. ഹീറോയിനെ സ്ഥിരമായി വായി നോക്കാനായി ഹീറോ കണ്ടെത്തിയ ഒരു വഴിയായിരുന്നു അത്. അതിനായി ഹീറോയിൻ രാവിലെ ഉണരുന്നതിന് മുമ്പേ ഉറക്കമുണർന്ന് ഹീറോ തൻ്റെ ജോലി തുടങ്ങും. അവൾ പാചകം ചെയ്യുന്നതും കുളിക്കുന്നതും വ്യായാമം ചെയ്യുന്നതുമടക്കം എല്ലാം തന്നെ ഹീറോ ആ ബൈനാക്കുലർ വഴി നോക്കിക്കാണുമായിരുന്നു. തുടർന്ന് ഹീറോയിൻ ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന നേരം അവൻ അവളെ ഫോളോ ചെയ്ത് പോകുമായിരുന്നു. അവളൊരു CD കടയിലാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ അവിടെയും പോയി ഹീറോ അവളെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് കാണാൻ തുടങ്ങി. അടുത്ത സീനിൽ ഹീറോ വീണ്ടും അവളുടെ ദിനചര്യയും പ്രവൃത്തിയും ആ കുഴലിലൂടെ നോക്കിക്കാണുന്നു. അതിനിടയിൽ ഹീറോയിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്ത് അവളോട് സംസാരിക്കാതെ അവളുടെ ശബ്ദം കേൾക്കാനായി അവൻ വിളിക്കുന്നു. ഹീറോ അവളെ ഭ്രാന്തമായി സ്നേഹിക്കുന്നു. അതിനാൽ എപ്പോഴും അവളെ കണ്ടുകൊണ്ടിരിക്കാനാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഹീറോയിന് ഒരു കാമുകൻ ഉണ്ടായിരുന്നു. അവൻ രാത്രി സമയങ്ങളിലാണ് അവളെ കാണാനായി എത്തുന്നത്. വന്നപാടെ അവർ പല പരിപാടികൾ ചെയ്യുന്നതും ഹീറോയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അത് അവന് ഒരേ സമയം നാണവും ദേഷ്യവും ഉണ്ടാകാറുണ്ട്. പക്ഷേ അന്നത്തെ ആ പരിപാടി കുളമാക്കാനായി ഹീറോ തീരുമാനിച്ചു. വീടിന് തീ പിടിച്ചു എന്ന് പറഞ്ഞ് ഹീറോ അധികാരികളെ അറിയിച്ച ശേഷം ഹീറോയിൻ്റെ ഫ്ലാറ്റിൻ്റെ അഡ്രസ്സ് അവർക്ക് അവൻ കൊടുത്തു. അതോടെ അവർ ഹീറോയിൻ്റെ ഫ്ലാറ്റിലെത്തുന്നു. ആ സമയം ഹീറോയിനും കാമുകനും ചെയ്തുകൊണ്ടിരുന്ന പരിപാടി കുളമാകുന്നു. അതിൽ അവർക്ക് കലിപ്പ് കയറി. ശേഷം ഇൻഫോർമേഷൻ തെറ്റാണെന്ന് മനസ്സിലാക്കി അവർ പോയി. അത് കണ്ട ഹീറോ ഹാപ്പിയാകുന്നു. ഇങ്ങനെയാണ് ഹീറോയുടെ ജീവിതം പോകുന്ന പോക്ക്. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ്റെ ഫ്ലാറ്റിൽ പാല് കൊടുക്കുന്ന ജോലിക്കാരനെ കാണാനിടയായ ഹീറോ അയാളുമായി ഒരു പരിചയമുണ്ടാക്കിയെടുക്കുകയും തനിക്ക് ഒരു ജോലി തരണമെന്നും പറഞ്ഞ് അവൻ അയാളോട് അപേക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ്റെ ശ്രമം വിജയിച്ചു. അതോടെ ഹീറോയിൻ്റെ ഫ്ലാറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പാൽക്കാരനായി ഹീറോ ജോലിയിൽ പ്രവേശിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ്റെ വീട്ടിൽ പാൽ കൊടുക്കാനായി അവൻ പോയി. പക്ഷേ പാലൊഴിച്ചിട്ട് പോകാനായി അവൾ അവിടെ ഒരു പാത്രം വച്ചിരുന്നു. എന്നാൽ ആ പാത്രമെടുത്ത് ഒളിച്ചു വെച്ച ഹീറോ ഹീറോയിനെ പുറത്തു കൊണ്ടുവരാനായി പാത്രം കണ്ടില്ല എന്ന് പറഞ്ഞ് അവളെ പുറത്തേക്കിറങ്ങി വരാനായി പറയുന്നു. അതോടെ ഹീറോയിൻ ഉറക്കമുണർന്ന് പുറത്തേക്ക് വന്നു. അന്ന് അവന് ആഗ്രഹിച്ച പോലെ ഹീറോയിനെ കാണാൻ കഴിയുന്നു. തുടർന്ന് അടുത്ത ദിവസം ഹീറോയിൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരു CD റിപ്പയറായി എന്നും പറഞ്ഞ് ഹീറോ അവളെ കാണാനായി പോയി. പക്ഷേ അന്നത്തെ ദിവസം അവൾ ജോലി സംബന്ധമായി വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. അതോടെ ഹീറോയുടെ മേൽ ആ ദേഷ്യം അവൾ തീർക്കുന്നു.
അതവന് വല്ലാത്ത ഷോക്കാകുന്നു. ആ സംഭവം ഹീറോയ്ക്ക് നാണക്കേടുണ്ടാക്കിയെങ്കിലും അന്ന് മുഴുവൻ അവനവിടെ വെയിറ്റ് ചെയ്ത് ഹീറോയിൻ തിരികെ പോകാൻ നേരം അവൻ അവളുടെ മുന്നിലേക്ക് വന്ന് അവളോട് സോറി പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം, ഞാനിവിടെ CD വാങ്ങാൻ വേണ്ടിയൊന്നും വരുന്നതല്ല, ഞാൻ നിങ്ങളെ കാണാനാണ് വരുന്നത്. ഇവിടെ മാത്രമല്ല ഞാൻ നിങ്ങളെ 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും മാത്രമല്ല നിങ്ങളെ ഫോണിൽ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്ന ആൾ ഞാൻ തന്നെയാണെന്നും തുടങ്ങി മുഴുവൻ സത്യങ്ങളും ഹീറോ അവളോട് തുറന്നു പറഞ്ഞു. അതൊക്കെ കേട്ട് ഹീറോയിൻ ആകെ ഷോക്കായി നിൽക്കുന്നു. പെട്ടെന്ന് പൊട്ടിത്തെറിച്ച ഹീറോയിൻ അവനോട് ദേഷ്യപ്പെടുകയും അവനെ ചീത്ത പറയുകയും അവനെ തള്ളി മാറ്റുകയും ചെയ്ത് അവിടെ നിന്നും പോകുന്നു. തന്നോടവൻ എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് ചിന്തിച്ച് ദേഷ്യം അടക്കാൻ കഴിയാതെ അവനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഹീറോയിൻ വീട്ടിലേക്ക് വരുന്നു. തുടർന്ന് രാത്രി ഹീറോയിൻ്റെ കാമുകൻ വീട്ടിലേക്ക് വരുന്നു. പക്ഷേ പതിവില്ലാതെ കാമുകനോട് ഹീറോയിൻ അമിത ആവേശം കാണിച്ചു തന്നെ സംഗതി നടത്തുന്നു. കാരണം ഹീറോ ഇതെല്ലാം കാണുന്നുണ്ടെന്ന് അറിയാമായിരുന്ന അവൾക്ക് അവൻ കാണട്ടെ എന്ന് കരുതി അവനോട് ദേഷ്യം തീർക്കാനായി അവൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ ഹീറോയിൻ്റെ ആവേശം കണ്ട് കാമുകൻ കാര്യം എന്താണെന്ന് തിരക്കുന്നു. അതോടെ ഹീറോയിൻ അവനോട് അടുത്ത ഫ്ലാറ്റിൽ നിന്നും ഒരുത്തൻ നമ്മളെ നോക്കുന്നുണ്ട് എന്ന കാര്യവും തുടർന്ന് ഹീറോയെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അത് കേട്ട് കലിപ്പിലായ കാമുകൻ ഹീറോയെ ഫ്ലാറ്റിൽ നിന്നും വിളിച്ചിറക്കി അവനെ തല്ലുന്നു. ഹീറോ തല്ലുകൊണ്ട് താഴെ വീണു. പക്ഷേ അടി കൊണ്ടിട്ടും അടുത്ത ദിവസം ഹീറോയിൻ്റെ വീട്ടിലേക്ക് പാല് കൊടുക്കാനായി അവൻ പോയി. പക്ഷേ അവനെ കണ്ട ഹീറോയിന് അവനോട് സഹതാപം തോന്നാൻ തുടങ്ങി. എന്താ നിനക്ക് വേണ്ടതെന്ന് അവൾ ചോദിക്കുന്നു. അത് കേട്ട് മിണ്ടാതെ നിന്ന അവനോട് നിനക്കാവശ്യമുള്ളത് എന്താ എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് നിനക്കെൻ്റെ ഒപ്പം കഴിയണോ എന്ന് അവൾ ചോദിക്കുന്നു. അതിനങ്ങനെയല്ല എന്ന് ഹീറോ മറുപടി കൊടുത്തു. എന്നാൽ എനിക്കറിയാം നിൻ്റെ പ്രശ്നം അതുതന്നെയാണെന്ന് പറഞ്ഞ ഹീറോയിൻ അവൻ്റെ ആഗ്രഹം നടത്തിക്കൊടുക്കാനായി അവനെ വിളിച്ചു. പക്ഷേ തൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല എന്ന് അവൻ വീണ്ടും പറഞ്ഞു. പിന്നെ എന്താ നിനക്ക് വേണ്ടതെന്ന് അവൾ ചോദിക്കുന്നു. എങ്കിലൊപ്പം ഒരു ഡിന്നർ കഴിക്കാനായി വന്നാൽ മതിയെന്ന് ഹീറോ അവളോട് പറഞ്ഞു. ഇതാണോ നിനക്ക് വേണ്ടതെന്ന് ചോദിച്ച് അവൾ ഹീറോയ്ക്കൊപ്പം ഡിന്നർ കഴിക്കാനായി ആ രാത്രിയിൽ പോകുന്നു. ആ രാത്രിയിൽ അവനെപ്പറ്റി ഹീറോയിൻ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കി. ശേഷം കഴിച്ചു കഴിഞ്ഞ് അവർ തിരികെ വീടെത്തി. അപ്പോഴും ഹീറോയിൻ അവനോട് ചോദിച്ചു, എന്താ നിന്റെ പ്രശ്നം, നീ എന്തിനാ എന്നെ ദിവസം മുഴുവനും നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് അവൾ ചോദിച്ചു. അതിന് മറുപടിയായി ഞാൻ നിങ്ങളെ പ്രേമിക്കുന്നുവെന്ന് ഹീറോ അവളോട് പറഞ്ഞു. നീ എന്താ ഈ പറയുന്നത്, നിന്നേക്കാൾ വയസ്സുണ്ട് എനിക്ക്, മാത്രമല്ല എനിക്കൊരു കാമുകനുണ്ടെന്നും ഞങ്ങൾ വളരെ അടുപ്പത്തിലാണെന്നും ഹീറോയിൻ അവനോട് പറഞ്ഞു. എന്നാൽ നിങ്ങൾ എങ്ങനെ വേണോ ഇരുന്നോളൂ എന്നും ഞാൻ നിങ്ങളെ ജീവനതുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് ഹീറോ വളരെ സീരിയസായി അവരോട് പറഞ്ഞു. അത് കേട്ട് ഹീറോയിൻ ചിരിക്കാൻ തുടങ്ങി. നിനക്ക് വട്ടാണോ എന്ന് ഹീറോയിൻ അവനോട് ചോദിച്ചു. നിനക്കൊരു തവണ എൻ്റെ ഒപ്പം സംഗതി നടത്തിയാൽ ഈ പറയുന്നതൊക്കെ മാറുമെന്നും എനിക്കതിലൊരു പ്രശ്നവും ഇല്ല എന്നും നീ വരൂ, നമുക്കിന്നിവിടെ കഴിയാമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ സംഗതി നടത്താനായി വിളിച്ചു. പക്ഷേ അത് കേട്ട ഹീറോ നീ എൻ്റെ പ്രേമത്തെ അവമാനിച്ചു എന്ന് പറഞ്ഞ് അവിടെ നിന്നും അവൻ ഇറങ്ങി. എന്നാൽ ഹീറോ അതൊക്കെ വളരെ സീരിയസായി എടുത്ത് സ്വയം ജീവൻ അവസാനിപ്പിക്കാനായി ശ്രമിക്കുന്നു.
തുടർന്ന് 2 ദിവസമായി ഹീറോയെ കാണാനില്ലാത്ത ഹീറോയിൻ അവനെപ്പറ്റി ചിന്തിക്കുന്നു. 2 നാളായി CD കടയിലും വീട്ടിൽ പാല് കൊണ്ടുവരാനും അവനെ കാണാത്തതിനാൽ അവൾക്ക് ഡൗട്ട് തോന്നുന്നു. അങ്ങനെ ഹീറോയെ കാണാനായി അവൾ അവൻ്റെ ഫ്ലാറ്റിലേക്ക് പോകുന്നു. അവിടെ ഹീറോയുടെ മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹീറോയെ അന്വേഷിച്ച അവളോട് അവൻ ഹോസ്പിറ്റലിൽ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണെന്നും എല്ലാം നീ കാരണമാണെന്നും മുത്തശ്ശി അവളോട് പറഞ്ഞു. അതോടെ ഹീറോ എല്ലാ കാര്യങ്ങളും തൻ്റെ മുത്തശ്ശിയോട് പറയുമായിരുന്നു എന്ന് കാണിക്കുന്നു. അതൊക്കെ കേട്ട് ഹീറോയിൻ ആകെ ഞെട്ടിപ്പോയി. അങ്ങനെ ഏത് ഹോസ്പിറ്റലിലാണെന്നും ഹീറോയിൻ അവരോട് തിരക്കി. എന്നാൽ പറയില്ലെന്ന വാശിയിലായിരുന്നു അവർ. ഇനി നീ അവനെ കാണാനായി വരരുതെന്നും അവൻ്റെ ജീവിതത്തിൽ കടന്നു വരരുത് എന്നൊക്കെ അവർ ഹീറോയിനോട് പറയുന്നു. അങ്ങനെ ഹീറോയിൻ വളരെ വിഷമിച്ച് അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഹീറോ എവിടെയാണെന്ന് അവൾ അന്വേഷിച്ച് കണ്ടെത്താൻ അവൾ ശ്രമിച്ചു. പക്ഷേ കണ്ടെത്താൻ കഴിയാതെ ഒരാഴ്ച കടന്നു പോകുന്നു. ഈ ദിവസങ്ങളിൽ അവൾ ഹീറോയെ മിസ് ചെയ്യാൻ തുടങ്ങുന്നു. അവളുടെ മനസ്സിൽ പതിയെ അവൻ കയറിപ്പറ്റാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ ഹീറോയുടെ റൂമിൽ ലൈറ്റ് തെളിയുന്നത് കണ്ട ഹീറോയിൻ അവളുടെ ഫ്ലാറ്റിൽ നിന്നും ഓടിയിറങ്ങി അവനെ കാണാനായി പോയി. പക്ഷേ മുത്തശ്ശി അവനെ കാണാൻ ഹീറോയിനെ അനുവദിച്ചില്ല. അതോടെ ഈ ചിത്രം അവിടെ അവസാനിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ മൂവി കാണാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.